SIRൻ്റെ ഫോം നിങ്ങൾ BLOമാരുടെ അടുത്തൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. അതിനുശേഷം BLOമാർ കൃത്യമായിട്ട് നിങ്ങളുടെ വിവരങ്ങൾ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ നമുക്ക് മൊബൈലിലൂടെ പരിശോധിക്കാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മളുടെ വിവരങ്ങളും നമ്മുടെ SIRൻ്റെ സ്റ്റാറ്റസുമെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അറിയാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ECI India എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ home page Election Commission of India എന്ന് പറയുന്ന ലിങ്കിലോട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിലോട്ട് കയറാവുന്നതാണ്. അതിൽ വന്നതിന് ശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്തായിട്ട് Special Intensive Revision SIR 2026 എന്നുള്ളതിന് താഴെയായിട്ട് ഫില്ല് എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ എപ്പിക് നമ്പർ വെച്ചുകൊണ്ട് ലോഗിൻ ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. നിങ്ങളുടെ വോട്ടർ ID ആയിട്ട് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തുകൊണ്ട് ക്യാപ്ച കോഡ് എൻ്റർ ചെയ്തുകൊണ്ട് ഒരു OTP വെരിഫിക്കേഷനോട് കൂടിയിട്ട് ഇതിലോട്ട് കയറി വരാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ സൈൻ അപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറിൻ്റെയും ജിമെയിലിൻ്റെയും വിവരങ്ങൾ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പറും ക്യാപ്ച കോഡും എൻ്റർ ചെയ്ത് റിക്വസ്റ്റ് OTP എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP send ആവുന്നതായിരിക്കും. ആ വന്നിരിക്കുന്ന OTP ഇവിടെ എൻ്റർ ചെയ്ത ശേഷം വെരിഫൈ ആൻഡ് ലോഗിൻ എന്നുള്ളതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പേരോട് കൂടിയിട്ട് നമ്മൾ കയറി വരുന്നത് കാണാവുന്നതാണ്. ഇനി വീണ്ടും നിങ്ങൾ താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് വന്നതിന് ശേഷം ഫില്ല് എന്യൂമറേഷൻ ഫോം എന്നുള്ള ഭാഗത്ത് തന്നെയായിട്ട് വീണ്ടും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് നമ്മളുടെ സ്റ്റേറ്റ് ഏതാണോ അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോഴും നമ്മുടെ സെലക്ട് ചെയ്യുന്നത് കേരളയാണ്. കേരളയാണ് എന്നുണ്ടെങ്കിൽ കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ എപ്പിക് നമ്പർ അഥവാ വോട്ടർ ID കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അവിടെയായിട്ട് വോട്ടർ IDയുടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. എപ്പിക് നമ്പർ കൂടി കൊടുത്ത് സെർച്ച് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പ്രീ ഫില്ഡ് ഇൻഫർമേഷൻ എന്ന് എഴുതിക്കൊണ്ട് electors name, EPIC number, serial number, part number and name, AC name or PC name, state എന്നിവയുടെ എല്ലാം തന്നെ വിവരങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഇതിൻ്റെ ആദ്യ പടിയായിട്ട് നമ്മളുടെ വിവരങ്ങളിൽ എലക്ടർ നെയിമായിട്ട് കൊടുത്തിരിക്കുന്ന ആ നെയിം തന്നെയാണ് ആധാർ കാർഡിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. കറക്റ്റാണ് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഏതെങ്കിലും തരത്തിൽ ആ നെയിമിൽ ഏതെങ്കിലും തരത്തിൽ തെറ്റുകളോ മറ്റോ ഉണ്ട് എന്നുണ്ടെങ്കിൽ BLO ആയിട്ട് ബന്ധപ്പെടാനായിട്ട് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. BLOയുടെ പേരും BLOയുടെ നമ്പറും ഇതിൽ കൊടുത്തിട്ടുണ്ടാകും. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഡീറ്റെയിൽസിൽ കൊടുത്തിരിക്കുന്ന എലക്ടേഴ്സ് നെയിമും അതേപോലെ നമ്മളുടെ ആധാറിലത്തെ നെയിമും തമ്മിൽ കറപ്ഷൻ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ബോധിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ പ്രീ ഫില്ഡ് ഇൻഫർമേഷനിൽ പൂർണ്ണമായിട്ടും ഫില്ലായിട്ടില്ല, ഇതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ 4-ാം തീയതി വരെയായിട്ട് ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കും. BLOമാർ അത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. പൂർണ്ണമായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഓൾറെഡി ഫില്ലിഡ് ആണ് എന്നുള്ള ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇനി ഒട്ടും തന്നെ ഫില്ല് ചെയ്യാത്തവരുടേതാണ് എന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് ആ ഫോം ഫില്ല് ചെയ്യാനുള്ള ഇൻ്റർഫേസ് ആയിരിക്കും തുറന്നു വരിക. ഈ രൂപത്തിലാണ് നമുക്ക് ഓൺലൈനായിട്ട് നമ്മളുടെ SIR ഫോമിൻ്റെ വിവരങ്ങൾ BLOമാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.